ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് zudio വാങ്ങിയ ഐറ്റംസ് കാണിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ വാങ്ങിയത് കാണിക്കുന്നത് മസ്കാരയാണ്. മസ്കാര അവിടെ കുറേ എന്താണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മസ്കാരാസ് ഉണ്ട്. നമുക്ക് ലെങ്തനിങ് ആക്കുന്നത്, അതേപോലെ അതിന്റെ കറുപ്പ് കളറ് കൂട്ടുന്നത്, അങ്ങനെ പലതും ഉണ്ട്. ഞാൻ ലെങ്തനിങ്ങിന്റെ ആണ് കേട്ടോ എടുത്തത്. നല്ല പാക്കേജിങ് ആയിരുന്നു. ഒരു സിൽവർ കളർ നല്ലൊരു അടിപൊളി പാക്കേജിങ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതിന്റെ പാക്കേജിങ്ങും അതിന്റെ സ്റ്റൈലൊക്കെ. 199 റുപ്പീസാണ് ഇതിന് വരുന്നത്. zudio നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നോട് എന്റെ സിസ്റ്റർ പറഞ്ഞതായിരുന്നു, ഇത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്, നല്ല സാധനമാണ്. അങ്ങനെയാണ് ഞാൻ ഈ മസ്കാരയിലേക്ക് എത്തുന്നത്. മസ്കാര ഞാൻ യൂസ് ചെയ്തു, എനിക്ക് നല്ല ഇഷ്ടമായി. വൺ ടൈം യൂസ് തന്നെ എനിക്കിഷ്ടമായി. പിന്നെ വാട്ടർ പ്രൂഫൊന്നും അല്ല കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് വാങ്ങിയത് സുഡിയോന്റെ ഐലൈനറാണ്. ഓൾറെഡി ഞാൻ സുഡിയോന്റെ ഐലൈനർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എക്സ്ട്രാ ഒന്നുകൂടി വാങ്ങിയതാണ്. അത് 99 റുപ്പീസാണ് വരുന്നത് കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ വാങ്ങിയതാണ്. നല്ല കളറും അത്യാവശ്യം ലോങ് ലാസ്റ്റിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ല ഐലൈനറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റായിട്ടാണ്. അപ്പോൾ ഇതും ട്രൈ ചെയ്യേണ്ടവർക്ക് യൂസ് ചെയ്ത് നോക്കുക. നല്ലൊരു ഓപ്ഷനായിട്ട് ഞാനത് റെക്കമെൻഡ് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബോഡി വാഷാണ്. അത് ഞാൻ ഇത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്യുന്നതാണ് സുഡിയോന്റെ ബോഡി ലോഷൻ, ബോഡി വാഷുകളൊക്കെ. അത് ഞാൻ മാജിക്കലും സ്പാർക്കിളും ആയിരുന്നു യൂസ് ചെയ്യുന്നത്. ഇത് ഫാൻറ്റസി എന്ന് പറഞ്ഞ വേറൊരു ഇതാണ്, നോക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. ഇത് ബോഡി വാഷാണ്, മറ്റേത് ഷവർ ജെല്ലാണ് വരുന്നത്. ഇത് വന്നിട്ട് 99 റുപ്പീസ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അന്നപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാനൊരു റിവ്യൂ വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ വാങ്ങിയത് നമ്മുടെ സുഡിയോന്റെ തന്നെ നല്ല ചെറിയ പാഡ്സ് ഉണ്ടാവില്ലേ, നമ്മൾ മേക്കപ്പ് റിമൂവറിനൊക്കെ യൂസ് ചെയ്യുന്ന, റിമൂവറായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ചെറിയ പാഡ്സാണ്. അതിൽ 100 നമ്പേഴ്സാണുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനമാണ് കേട്ടോ, എനിക്കിഷ്ടമായി. അത് 100 നമ്പേഴ്സിന് 79 റുപ്പീസാണ് വരുന്നത്. നല്ല അടിപൊളി സാധനമാണ്. അതും എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി. കോട്ടൺ പാഡ്സ് നല്ല സൂപ്പർ സാധനമാണ്. പിന്നെ നമ്മൾ വാങ്ങിയത് മിസെല്ലർ വാട്ടറാണ്. എൻറിച്ച്ഡ് വിത്ത് ഹാസൽ എക്സ്ട്രാക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ യൂസ് ചെയ്തു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ റേറ്റ് 99 ആണ്. പിന്നെ സുഡിയോയുടെ കുറേ വെറ്റ് വൈപ്സ് വാങ്ങിയിട്ടുണ്ട്. 29 റുപ്പീസാണ് ഇതിനൊക്കെ വരുന്നത്. ഒരു വാട്ടർ മെലൻ്റെ വാങ്ങി, പിന്നെ ഒരു കുക്കുംബറിൻ്റെ വാങ്ങിയിട്ടുണ്ട്. എല്ലാം 29 റുപ്പീസ്, 99 അല്ല കേട്ടോ, 29 റുപ്പീസ്, 29 റുപ്പീസേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. ഈ വെറ്റ് വൈപ്സൊക്കെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യുന്നതാണല്ലോ, അതൊക്കെ വാങ്ങാം. പിന്നെ ഇതൊരു എന്താണ് ലിപ് റിമൂവർ, അതേപോലെ I മേക്കപ്പിൻ്റെ റിമൂവർ, അങ്ങനത്തെ കുറച്ച് വെറ്റ് വൈപ്സ് തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ സൺസ്ക്രീൻ വൈപ്സ് വാങ്ങിയിട്ടുണ്ട്. സൺസ്ക്രീനിൻ്റെതൊക്കെ 49 റുപ്പീസാണ് വരുന്നത്. മറ്റേതൊക്കെ 29 റുപ്പീസാണ് വരുന്നത്. അങ്ങനെ കുറച്ച് വെറ്റ് വൈപ്സ് അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ സുഡിയോയുടെ ഒരു ലിപ് ബാം വാങ്ങിയിട്ടുണ്ട്. ലിപ് ബാമിന് 49 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ലിപ് ബാമാണ്, കളർലെസ്സാണ്. ഞാനൊരു ചെറി എന്ന് പറഞ്ഞൊരു ലിപ് ബാമാണ് വാങ്ങിയത്. ഇത് തന്നെ നമുക്ക് പല ഷെയ്ഡ്സിൽ വരുന്നുണ്ട് കേട്ടോ. കോഫി, അതേപോലെ വേറെ വരുന്നുണ്ട്. അങ്ങനെ 2-3 ഫ്ലേവർ വരുന്നുണ്ട്. ഞാൻ വാങ്ങിയത് ചെറി എന്ന് പറയുന്ന ഒന്നായിരുന്നു. കളറൊന്നുമില്ല, പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ളതുപോലെ എനിക്ക് തോന്നി.
ഓയ്.
എനിക്കെന്തോ ഇഷ്ടമായി. കളറില്ലാത്തൊരു ലിപ് ബാമായിരുന്നു എനിക്കിഷ്ടം. അന്നപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ കളറുണ്ടെങ്കിലും ലിപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ കളേഴ്സൊന്നും വരുന്നൊന്നുമില്ല. ചെറിയൊരു ടിൻറ്റ് മാത്രമേ ഉള്ളൂ. അത് ലിപ്പിലേക്കാകുമ്പോൾ തീരെ കാണില്ല. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. പിന്നെ വാങ്ങിയിരിക്കുന്നത് നമ്മൾ ചീക്കി ഫ്ലഷ് എന്ന് പറഞ്ഞൊരു ചീക്കിലൊക്കെ ഇടുന്ന ഒരു ഹൈലൈറ്റർ പോലെ, ഹൈലൈറ്റർ അല്ല ശരിക്കും ബ്ലഷാണ്. 199 റുപ്പീസ് ആട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതൊരു മസ്റ്റ് ബൈ സാധനമാണ്. മസ്റ്റ് ബൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ബൈ. നിങ്ങൾ താല്പര്യമുണ്ട് നല്ലൊരു ബ്ലഷ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ. ഞാൻ ഓൾറെഡി ബ്ലഷ് വേറൊന്നിൻ്റെ യൂസ് ചെയ്യലുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്. ഞാൻ എന്തെങ്കിലും വാങ്ങി നിങ്ങൾ ഇതിൽ നിന്ന് എന്ത് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ ഇത് വാങ്ങിക്കോളൂ എന്ന് ഞാൻ പറയും. ചീക്ക് ബ്ലഷ് ഭയങ്കര ഇഷ്ടമായി എനിക്ക്. ഇത് 199 ആണെങ്കിലും അടിപൊളി. നമുക്ക് ഈ ചീക്കിലൊക്കെ ഇട്ടാൽ എന്താണ് യൂസ് ചെയ്തതെന്ന് അറിയാത്ത നല്ലൊരു ഒരു ഹൈ എൻഡ് പ്രൊഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്.
ഇത് ലിപ്സ്റ്റിക് അല്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് ഡ്രസ്സസ് ആട്ടോ, മോക്കുള്ള ഡ്രസ്സസ്സാണ്. എനിക്കുള്ളതൊന്നും ഞാൻ വാങ്ങാറില്ല തോന്നി സുഡിയോന്ന്. ഇതൊരു ഉടുപ്പാണ് വരുന്നത്. 499 ആണ് ഇതിൻ്റെ പ്രൈസും തോന്നുന്നു. അടിപൊളി നല്ലൊരു എനിക്കിഷ്ടമായി. ഒരു ബലൂൺ ഫിറ്റൊക്കെ പോലാണ് അടിയിൽ വരുന്നത്. ഒരു കോളർ വരുന്നുണ്ട്, അതേപോലെ കുറച്ച് ബട്ടൺസൊക്കെ ആയിട്ട് നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. 499 ആണ് പ്രൈസ് വരുന്നത്. പിന്നെ വാങ്ങിയിരിക്കുന്നത് ഒരു പാൻറ്റാണ്.
വന്നപ്പോൾ നല്ലൊരു പാൻറ് എനിക്കിഷ്ടമായി. നല്ല തുണിയൊക്കെ ആയിട്ട് അടിപൊളി പാൻറ്റാണ്. അതിന്റെ അടിയിൽ എലാസ്റ്റിക്കാണ് വരുന്നത്. അതേപോലെ സൈഡിലൊക്കെ മറ്റേ എന്ത് പാൻറ്റെന്നാണ് എനിക്ക് പറയാൻ എന്നോട് മറന്നുപോയി. ഇതിന്റെ എലാസ്റ്റിക്കും അതേപോലെ മുന്നിൽ കുറച്ച് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. 699-ന് വെർത്താണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ ഒരു ടീഷർട്ടാണ്, നല്ല അടിപൊളി ടീഷർട്ടാണ്. ഇത് എന്തോ സെയിലിലുള്ളതായിരുന്നു. 149 ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇത് വാങ്ങിയപ്പോൾ. നല്ല അടിപൊളി സാധനം കേട്ടോ, എനിക്കിഷ്ടമായി. ഇത് ജീൻസിന്റെ ഒപ്പരോ അതേപോലെ നമ്മുടെ പാൻറ്റിന്റെ ഒപ്പരമൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സാധനം. പിന്നെ ഇതൊരു സെറ്റാണ്. ഈ സെറ്റ് ഞാൻ എപ്പോഴോ കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഓഫറൊന്നുമില്ല, 399 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പക്ഷെ നല്ല സാധനമാണ്, എനിക്കിഷ്ടമായി. ഓവറോൾ ആണിപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്നത് ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ട്രൈ ചെയ്യണമെന്നിട്ട് ട്രൈ ചെയ്ത് നോക്കും. മസ്കാരയും ആ ചീക്കി ഫ്ലഷ് എന്ന് പറഞ്ഞതും അടിപൊളി സാധനമാണ്. ആർക്കെങ്കിലും വേണേൽ ട്രൈ ചെയ്ത് നോക്കാം.